Welcome to movie brand. മലയാള പ്രേക്ഷകരുടെ പ്രിയങ്കരനാണ് സുരേഷ് ഗോപി. തൃശൂരിൽ മത്സരിക്കാൻ എത്തിയപ്പോഴും നടന് കടുത്ത സൈബർ ആക്രമണവും മറ്റും നേരിട്ടിരുന്നു. തൃശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന മാസ് ഡയലോഗിനും ട്രോളുകൾ ഏറെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ തൃശൂർ നിങ്ങളെനിക്ക് തരണമെന്ന സുരേഷ് ഗോപിയുടെ അഭ്യർത്ഥന ഇത്തവണ വോട്ടർമാർ നെഞ്ചിലേറ്റിയതോടെ കേരളത്തിൽ വ്യക്തമായ ആധിപത്യത്തോടെ താമര വിരിഞ്ഞ ആദ്യ ലോക്സഭാ മണ്ഡലമായി തൃശൂർ മാറി. തൃശൂർ പൂരം പോലെ ആവേശം മുറ്റിനിന്ന വോട്ടെണ്ണലിൽ എൽ ഡി എഫ് ആയിരുന്നു തുടക്കത്തിൽ ലീഡ് ചെയ്തത്. എന്നാൽ ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി ലീഡ് ഉയർത്തി. പിന്നീട് വോട്ടെണ്ണിയ ഓരോ റൗണ്ടിലും വ്യക്തമായ മേധാവിത്വം പുലർത്താൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. സുരേഷ് ഗോപിയുടെ ലീഡ് എഴുപതിനായിരം കടന്നതോടെ തന്നെ തൃശൂരിൽ bjp പ്രവർത്തകർ ആഘോഷം തുടങ്ങിയിരുന്നു. ഭൂരിപക്ഷം തൊണ്ണൂറായിരം കടക്കുമെന്നാണ് അനുയായികൾ പറയുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം എഴുപത്തി മൂന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടുകളാണ് സുരേഷ് ഗോപി നേടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറാണ്. യു ഡി എഫിന്റെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്താണ്. ആദ്യ മണിക്കൂറുകളിൽ എൽ ഡി എഫ് മുൻതൂക്ക പ്രദേശങ്ങളിലെ വോട്ടുകൾ എണ്ണിയപ്പോഴാണ് സുരേഷ് ഗോപി ലീഡ് പിടിച്ചതെന്നാണ് ശ്രദ്ധേയമായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് വട്ടം മണ്ഡലത്തിൽ സന്ദർശനം നടത്തുകയും സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും സുരേഷ് ഗോപി തൃശൂർ മണ്ഡലത്തിൽ നിന്ന് ജനവിധി നേടിയെങ്കിലും മൂന്നാം സ്ഥാനത്തെ എത്താൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നുള്ളൂ. അതേസമയം കേരളത്തിൽ യു ഡി എഫ് തരംഗമാണ് പ്രകടമാകുന്നത്. സുരേഷ് ഗോപി വൈകാതെ ഹെലികോപ്റ്ററിൽ തൃശൂരിലേക്ക് വരുമെന്നാണ് bjp പ്രവർത്തകർ പറയുന്നത്. പുലി പതുങ്ങുന്നതേ പേടിച്ചിട്ടല്ലാട്ടോ, എടുത്തു കുതിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടത്. കുതിച്ചു കുതിച്ചുയർന്നു, അത്രേ പറയാനുള്ളൂ. ലഡുവല്ല, ഇന്നിവിടെ ബിരിയാണിയാണ് എന്നാണ് ഒരു bjp പ്രവർത്തകൻ പറയുന്നത്. കിരീടം സ്വർണം തന്നെയാണെന്ന് മനസ്സിലായില്ലേ? ഇപ്പോൾ സ്വർണം തന്നെയാണ്, മറ്റൊരു bjp പ്രവർത്തകൻ പറയുന്നു. സുരേഷ് ഗോപിക്ക് തൃശൂർ ജനങ്ങൾ ഹൃദയം കൊണ്ട് തന്നു, എടുക്കേണ്ടി വന്നില്ല, തന്നു. മാതാവിന്റെ കിരീടം സ്വർണം തന്നെയാണെന്ന് സംശയമുണ്ടോ ഇപ്പോൾ? മാതാവ് കനിഞ്ഞ് അനുഗ്രഹിച്ചില്ലേ? ലൂർദ് പള്ളിയിലെ മാതാവ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പോയി മാതാവിന്റെ മുഖത്തേക്കൊന്ന് നോക്ക്, പള്ളിയിൽ പോയി നോക്ക്, മാതാവ് പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണ കിരീടം തന്നെയാണെന്ന് ഇപ്പോൾ ഉറപ്പായില്ലേ? ആർക്കെങ്കിലും ഇപ്പോൾ സംശയമുണ്ടോ? ഇപ്പോൾ മറ്റൊരു അനുയായി വ്യക്തമാക്കി. അതേസമയം വോട്ടെടുപ്പിന് തലേന്ന് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. രാവിലെ ആറു മണിയോടെ കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം ക്ഷേത്രത്തിലെത്തിയത്. തുലാഭാരവും അപൂർവ വഴിപാടായ അഞ്ചു പറയും അദ്ദേഹം ഭഗവാന് സമർപ്പിച്ചു. ഭാര്യ രാധികയും മകൻ ഗോകുലും മറ്റ് ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്നു. ക്ഷേത്ര ആചാരങ്ങളെല്ലാം പാലിച്ച് ക്യൂ നിന്നാണ് അദ്ദേഹം ദർശനം നടത്തിയത്. സാധാരണ വിശ്വാസിയെ പോലെ ഏറ്റുമാനൂരപ്പനെ തൊഴുതു വണങ്ങാനാണ് എത്തിയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ക്ഷേത്രത്തിനുള്ളിലെ ചടങ്ങുകളുടെ ചിത്രം പകർത്തുന്നത് ദേവസ്വവും പോലീസും വിലക്കിയിരുന്നു. ക്ഷേത്രത്തിലെത്തിയ മറ്റ് വിശ്വാസികളോട് കുശലം പറഞ്ഞെങ്കിലും രാഷ്ട്രീയം പറയുകയോ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് പ്രതികരിക്കുകയോ ചെയ്തില്ല.